ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's Kitchen. അപ്പോൾ ഇപ്പോൾ ഇത് മാമ്പഴക്കാലമാണ്. എന്തായാലും മാമ്പഴം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പുളിശ്ശേരി ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. എത്ര ചോറുണ്ടാലും മതിയാവില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഈസിയാണ്, അടിപൊളി ടേസ്റ്റുമാണ്. ഇതുപോലെ നാടൻ മാങ്ങയില്ലേ, നമ്മളെ ഞങ്ങളിവിടേക്ക് പഞ്ചാര മാങ്ങ എന്നൊക്കെ പറയും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പഴുത്തിട്ടുള്ളതാ ഇതുപോലെയുള്ള നാടൻ മാങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാവും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ദാ ഇതുപോലെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാമ്പഴം ഇങ്ങനെ തൊലി കളഞ്ഞ് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ബൗളിലേക്ക് മാറ്റാം. ഇങ്ങനെ ഇതുപോലെ എല്ലാ മാങ്ങകളും ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ അതിനുശേഷം ഒരു മൺചട്ടിയിലേക്ക് നമ്മുടെ മാമ്പഴമൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പം ഞാൻ എന്താ മാമ്പഴത്തിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂണോളം ഉപ്പും ചേർത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ച് കുഴ മാമ്പഴം കുഴ വെന്തുടയുന്നവരെ അങ്ങനെ കുഴഞ്ഞ പരുവാകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുള്ളതിലേക്ക് ഒരു കപ്പ് വെള്ളവും ദാ ഇതുപോലെ രണ്ട് പച്ചമുളക് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവ് കൂട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു. അപ്പോൾ ദാ അപ്പോഴേക്കും ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം നമ്മളെ ചെറിയ ജീരകമില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സി ജാറിൽ നന്നായിട്ട് ഒരു കാൽ കപ്പോളം കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പും വേണ്ട, അതിലും കുറവ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദാ ഇതുപോലെ അരപ്പ് തയ്യാറാക്കുക. നല്ല കട്ടിയിൽ വേണം കേട്ടോ, വെള്ളം ചേർക്കരുത്, അധികം വെള്ളം ചേർക്കരുത്, കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. ഇതുപോലെ അരപ്പ് റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ മാങ്ങ ദാ നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം ഒരു താവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ആ ഒരു തേങ്ങയൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒരു മുക്കാൽ കപ്പോളം തൈര് മിക്സിയിൽ അടിച്ചെടുത്തത്, അല്ലാതെ കട്ടിയിലുള്ള തൈരല്ല, ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറഞ്ഞ തീയിലിട്ട് ഒന്ന് തിള വരുമ്പോൾ അതങ്ങ് ഓഫ് ചെയ്യുക. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ചെറുതായിട്ട് തിള വരുമ്പോൾ ഇതങ്ങ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കറി കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതെന്താ, ആദ്യം തന്നെ കടുകിട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ടങ്ങ് താളിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാമ്പഴക്കാലാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴപ്പുളിശ്ശേരി റെഡി. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ റെസിപ്പിക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം. Signing out, Hasna Zakir.